മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കണ്ണൂർ ഷോറൂമിൽ ഏറ്റവും പുതിയ ക്ലാസിക് ആഭരണ ശേഖരമായ സ്വർണ്ണകൃതി പുറത്തിറക്കി. ഇന്ത്യയുടെ സമ്പന്നമായ പൈതൃകവും സമകാലിക രൂപകൽപ്പനയും സംയോജിപ്പിച്ചുകൊണ്ട് വിദഗ്ധരായ ഡിസൈനർമാർ കൈകൊണ്ട് തീർത്ത അതിമനോഹര കരകൗശല സ്വർണ്ണാഭരണങ്ങളുടെ വിശിഷ്ട ശേഖരമാണ് സ്വർണ്ണകൃതി.
ലോകത്തിലെ ഏറ്റവും വലിയ റെസ്പോൺസിബിൾ ജ്വല്ലറികളിലൊന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ക്ലാസിക് ആഭരണ ശേഖരമായ സ്വർണ്ണകൃതിയാണ് കണ്ണൂർ ഷോറൂമിൽ പുറത്തിറക്കിയത്. കലാവൈദഗ്ധ്യത്തിന്റെയും കരകൗശലത്തിന്റെയും മനോഹാരിത സ്വർണ്ണകൃതി ആഭരണത്തിൽ കാണാം. സ്വർണ്ണകൃതിയിൽ ഉൾപ്പെടുന്ന ആഭരണങ്ങൾ ഓരോന്നും സങ്കീർണമായ പാറ്റേണുകളിൽ അതിലോലമായി സൂക്ഷ്മതയോടെ കൈകൊണ്ട് നിർമ്മിച്ചെടുത്തവയാണ്. വിദഗ്ധരായ ഡിസൈനർമാർ അതിമനോഹരമായി കൈകൊണ്ട് തീർത്തതാണ് സ്വർണ്ണകൃതി എന്നതാണ് മറ്റൊരു പ്രത്യേകത. കണ്ണൂർ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ബ്രൈഡ്സ് ഐഫുന അലി, ശ്രേയ ശൈലേന്ദ്രൻ, കൃഷ്ണപ്രിയ, ആതിര ധനേഷ്, ഋതിക എന്നിവർ ചേർന്നാണ് സ്വർണ്ണകൃതി ആഭരണ ശേഖരം പുറത്തിറക്കിയത്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേരള മർച്ചൻഡൈസ് ഹെഡുമാരായ വിനോദും ഷബീറും ചേർന്ന് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ശൈലേന്ദ്രൻ ആൻഡ് ഫാമിലി ഏറ്റുവാങ്ങി. പൂർണ്ണമായും ഹാൻഡ് ക്രാഫ്റ്റഡ് ജ്വല്ലറിയാണ് സ്വർണ്ണകൃതിയെന്നും ആഭരണങ്ങളിൽ വ്യത്യസ്തത പുലർത്താൻ എന്നും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ശ്രദ്ധിക്കാറുണ്ടെന്നും സോണൽ ഹെഡ് ജാസിർ തണ്ടോറ പറഞ്ഞു.
മലബാർ ഗോൾഡ് ആഭരണങ്ങളിൽ എന്നും വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. ഏറ്റവും പുതിയ ഞങ്ങളുടെ പ്രൊഡക്റ്റാണ് അവതരിപ്പിക്കുന്നത്, സ്വർണ്ണാകൃതി. പൂർണ്ണമായിട്ടും ഹാൻഡ് ക്രാഫ്റ്റഡ് ജ്വല്ലറിയാണ്. പ്രത്യേകിച്ച് വിവാഹ പാർട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാ ബാംഗിൾസിലായിക്കോട്ടെ നെക്ലസിലായിക്കോട്ടെ ഒരു പുതിയ ആഭരണത്തിൽ ഗോൾഡിൽ ഒരു വെറൈറ്റി പ്രൊഡക്റ്റ് പൂർണ്ണമായിട്ടും ഹാൻഡ് ക്രാഫ്റ്റഡ് ഡിസൈനാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ ഒരു ലോഞ്ചിങ് ആണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കണ്ണൂരിലെ സംബന്ധിച്ച് ഞങ്ങളെന്നും ഏഹ്, ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് പുതുമ കൊടുക്കാൻ, ആഭരണങ്ങളിൽ വ്യത്യസ്തത പുലർത്താൻ എന്നും ശ്രദ്ധിക്കാറുണ്ട്. അത് ഞങ്ങളെ പതിനാലോളം ഹോൾസെയിൽ യൂണിറ്റുകളും പന്ത്രണ്ടോളം മാനുഫാക്ചറിങ് യൂണിറ്റുകളും ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവിടെ നിന്നൊക്കെ ഉള്ള വെറൈറ്റി ആഭരണങ്ങൾ ഞങ്ങൾ എന്നും ഞങ്ങളുടെ ഷോറൂമിൽ ഏഹ്, ഞങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഞങ്ങൾ ഒരുക്കാറുണ്ട്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റായ ഏറ്റവും പുതുമയുള്ള ഒരു കളക്ഷനാണ് സ്വർണ്ണാകൃതി.
ഡെപ്യൂട്ടി ഹെഡ് അബൂബക്കർ സിദ്ദിഖ് സംസാരിച്ചു. Newsdeskkannurvision.